വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. മീൻ എങ്ങനെ പൊരിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഏകദേശം 300 ഗ്രാം ചൂരമീനാണ് ഞാൻ പൊരിക്കാനെടുത്തത്. ഇനി മീൻ പൊരിക്കുന്നതിനുള്ള മസാല തയ്യാറാക്കാം. മസാലയ്ക്ക് വേണ്ടത് 6 ചുവന്നുള്ളി, 2 തണ്ട് കറിവേപ്പില, അര സ്പൂൺ കുരുമുളക്, ഇഞ്ചി 1 ഇഞ്ച് നീളത്തിൽ, വെളുത്തുള്ളി 6 അല്ലി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം പച്ചമഞ്ഞളാണ് ഞാനെടുത്തത്. ഞാൻ കറികൾക്ക് ഉപയോഗിക്കുന്നത് പച്ചമഞ്ഞളാണ്. മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള കുർക്കുമിൻ ഒട്ടും നഷ്ടപ്പെടാതെ പച്ചമഞ്ഞളിൽ നിന്ന് ലഭിക്കും. മാത്രമല്ല പല അസുഖങ്ങൾക്കും പച്ചമഞ്ഞൾ ഉപയോഗിച്ചു വരുന്നു. 2 പച്ചമുളകാണ് ഇനി വേണ്ടത്. നല്ല എരിവുള്ള ഒരു ഉടൻകൊല്ലി മുളകാണ് ഞാനെടുത്തത്. ഇനി ഇതെല്ലാം ചെറുതായി അരിഞ്ഞെടുക്കാം. അരച്ചെടുക്കുന്നതിന് ഇത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ഇതിൻ്റെ കൂടെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്ത മസാല മീനിൻ്റെ എല്ലാ ഭാഗത്തും പുരട്ടിയെടുക്കണം. മീനിൻ്റെ ഉൾഭാഗത്തും മസാല പിടിക്കുന്നതിന് ഓരോ പീസിൻ്റെ 4 സൈഡും ഇതുപോലെ കട്ട് ചെയ്യണം. മീനിൽ നല്ലവണ്ണം മസാല പിടിക്കുന്നതിന് മസാല പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് പൊരിക്കുന്നതാണ് നല്ലത്. മീൻ പൊരിക്കുന്നതിന് ചീനിച്ചട്ടി ചൂടാക്കാം. ചട്ടി ചൂടായി ആദ്യം എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടായതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ കറിവേപ്പില ജലാംശം മാറ്റിയതിന് ശേഷം എണ്ണയിൽ വിതറിയിടാം. ഈ രീതിയിൽ കറിവേപ്പില ഇടുന്നത് ചട്ടിയിൽ മീൻ പിടിക്കാതിരിക്കുന്നതിനാണ്. മാത്രമല്ല കറിവേപ്പില മീനിൻ്റെ സ്വാദും മണവും കൂട്ടുകയും ചെയ്യും. കറിവേപ്പില ഉപയോഗിക്കുമ്പോൾ കറിവേപ്പിലയുടെ തണ്ട് മാറ്റി ഉപയോഗിക്കണം. അല്ലെങ്കിൽ കറിവേപ്പിലയുടെ തണ്ട് മലബന്ധം ഉണ്ടാക്കും. കറിവേപ്പില വാടിയതിന് ശേഷം ഓരോ കഷ്ണങ്ങളായി നിരത്തി വയ്ക്കുക.
മീൻ വച്ച് 1 മിനിറ്റ് കഴിയുമ്പോൾ ചൂട് മീഡിയത്തിലാക്കണം. അല്ലെങ്കിൽ മീനിൻ്റെ അടിഭാഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മീൻ വച്ചിട്ട് ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞു. ഇനി തിരിച്ച് മീനിൻ്റെ കട്ടി കൂടുന്നതനുസരിച്ച് മീൻ വറുത്തെടുക്കാനും സമയമെടുക്കും. കറിവേപ്പില ഇപ്പോഴും ഏതാണ്ട് പച്ച കളറിൽ തന്നെയുണ്ട്. മീനിൻ്റെ മറു സൈഡ് നന്നായി വെന്ത് കഴിഞ്ഞു. ഈ രീതിയിൽ മീൻ പൊരിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഫ്ലെയിം കുറച്ചതിന് ശേഷം കഷ്ണങ്ങൾ സൈഡിലോട്ട് നീക്കി വയ്ക്കണം. ചെറിയ ചൂട് മീനിലുള്ള എണ്ണ താഴോട്ട് വാർന്നു വരും. എണ്ണ വാർന്നു കഴിഞ്ഞു. ഇനി മീൻ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. മീൻ പൊരിച്ച് ബാക്കി വന്ന ഈ എണ്ണയിൽ സവാള വഴറ്റിയെടുക്കാം. വഴറ്റുന്നതിന് 3 സവാളയാണ് ഞാൻ എടുത്തത്. നീളത്തിലരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത ഈ സവാള വഴറ്റുന്നതിന് ചീനിച്ചട്ടിയിലോട്ട് മാറ്റാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. സവാള ബ്രൗൺ കളറായി ഏകദേശം പാകമായി. മീൻ പൊരിച്ചതിന് ശേഷം ബാക്കി വരുന്ന എണ്ണയിൽ ഇതുപോലെ സവാള വഴറ്റിയെടുത്താൽ നല്ല സ്വാദായിരിക്കും. വഴറ്റിയെടുത്ത ഈ സവാള പൊരിച്ച മീനും ചേർത്തും അല്ലാതെയും കഴിക്കാം. ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇങ്ങനെ പൊരിച്ചെടുത്ത മീനും വഴറ്റിയെടുത്ത സവാളയും ചപ്പാത്തി, പുട്ട്, ചോറ് എന്നിവയോടൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ രീതി മീൻ പൊരിച്ച് കഴിക്കാൻ എല്ലാവരും ശ്രമിക്കുക.